ലോക്സഭാ ഇലക്ഷൻ സ്പെഷ്യൽ ഡ്രൈവിനോട് അനുബന്ധിച്ച് നടത്തിയ പരിശോധനയിൽ രാമക്കൽമേട് ആമപ്പാറയ്ക്കടുത്ത് നിന്ന് 285 ലിറ്റർ കോടയും വാറ്റുപകരണങ്ങളും പിടികൂടി. പ്രതിയെ പിടികൂടാനായില്ല. പ്രതിക്കായി അന്വേഷണം ഊർജിതമാക്കിയതായി ഉടുമ്പൻചോല എക്സൈസ് സംഘം അറിയിച്ചു. ലോക്സഭാ ഇലക്ഷൻ സ്പെഷ്യൽ ഡ്രൈവിനോട് അനുബന്ധിച്ച് രാമക്കൽമേട് ഭാഗത്ത് ഉടുമ്പൻചോല എക്സൈസ് ഇൻസ്പെക്ടർ കെ വിനോദിന്റെ നേതൃത്വത്തിൽ നടത്തിയ റെയ്ഡിലാണ് വാറ്റുചാരായ നിർമ്മാണത്തിന് പാകമായ 285 ലിറ്റർ കോട പിടികൂടിയത്. ചപ്പുചവറുകളിട്ട് മൂടി കന്നാസിലും ബാരലിലുമായി സൂക്ഷിച്ച നിലയിൽ കോടയും വാറ്റുപകരണങ്ങളും കണ്ടെത്തുകയായിരുന്നു. അതേസമയം പ്രതിയെ പിടികൂടാനായില്ല. പ്രതിയെക്കുറിച്ച് ഊർജിതമായ അന്വേഷണം നടത്തിവരുന്നതായി എക്സൈസ് സംഘം അറിയിച്ചു.
ഉടുമ്പൻചോല എക്സൈസ് റേഞ്ച് പാർട്ടി രാമക്കൽമേട് ആമപ്പാറ ഭാഗം നടത്തിയ പരിശോധനയിൽ 280 ലിറ്റർ കോട കണ്ടെടുക്കുകയും പ്രതികളെ ആരും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ലാത്തതുമാണ്. പ്രതികൾക്കായുള്ള അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. വരും ദിവസങ്ങളിലും ഈ മേഖലകളിൽ ശക്തമായ റെയ്ഡ് നടത്തി കൂടുതൽ കണ്ടെടുക്കുന്നതാണ്.
പരിശോധനയ്ക്ക് Excise Inspector Lijo Oommen, Assistant Excise Inspector Saseendran NV, Preventive Officer ഗ്രേഡുമാരായ നൌഷാദ് M, Meeran KS, Joshi VJ, Arun MS എന്നിവർ പങ്കെടുത്തു. News bureau, Adimaly.